ജൂൺ 5 ലോക പരിസ്ഥിതി ദിനം. കുറുപ്പംപടി സെന്റ് മേരീസ് പബ്ലിക് സ്കൂളിൽ പരിസ്ഥിതി ദിനം ആഘോഷിച്ചു. സെന്റ് മേരീസ് പബ്ലിക് സ്കൂളിൽ ലോക പരിസ്ഥിതി ദിനം ആചരിച്ചു. എറണാകുളം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. വൃക്ഷത്തൈ നട്ട് പരിസ്ഥിതിയോടുള്ള പ്രതിബദ്ധത പ്രകടിപ്പിച്ചു. ചടങ്ങിന് ട്രസ്റ്റ് ചെയർമാൻ കെ കെ വർഗീസ് അധ്യക്ഷത വഹിച്ചു. School principal father Akash Kurian Meleth, vice principal Sheeja Kuriakose, trust secretary Bibin M Kuriakose, saint Mary's cathedral assistant വികാരി ഫാദർ എൽദോസ് തുരുത്തേൽ, ബോർഡ് അംഗങ്ങളായ അഖിൽ വർഗീസ്, ബെറിൻ V B, Sabu P O, Sijo Jose, Joy P C, Eldhose Sahib തുടങ്ങിയവരും പങ്കെടുത്തു. കുട്ടികളുടെ നൃത്തവും ഗാനവും അടങ്ങിയ കലാപരിപാടികൾ ആഘോഷത്തിന് മനോഹാരിത പകർന്നു. News desk, Perumbavoor.